നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ഇങ്ങനെ പാർട്ടിങ്ങുമായിട്ട് നടക്കുകയാണ്, ഫുട്ബോളിൽ ഒരു ശ്രദ്ധയുമില്ല, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കളിക്കാൻ കഴിയാതെ പുറത്തിരിക്കേണ്ടി വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാപക വിമർശനങ്ങൾ താരത്തിനെതിരെ മുമ്പും ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും തുടരുന്നുമുണ്ട്. അതിനോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർ. ലേക്കിപ്പുമായി സംസാരിക്കുമ്പോഴാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. നെയ്മർക്ക് ഇഞ്ചുറി പറ്റിയത് സ്ത്രീകളുമായിട്ട് സൗഹൃദമുള്ളത് കൊണ്ടാണോ? പെൺകുട്ടികളുമായിട്ട് അദ്ദേഹത്തിന് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ടാണോ? അല്ല, നെയ്മറുടെ ACL injury പറ്റിയത് പോക്കർ കളിച്ചിട്ടാണോ? അതായത് ആ ചീട്ടുകളി നടത്തിയിട്ടാണോ പറ്റിയത്? അല്ലല്ലോ, ഫുട്ബോൾ കളിച്ചിട്ട് തന്നെ സംഭവിച്ചതല്ലേ, കളിക്കളത്തിൽ നിന്ന് തന്നെ സംഭവിച്ചതല്ലേ എന്ന് അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് Neymar സീനിയർ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Neymar പാർട്ടി അനിമൽ എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ ചിന്തിക്കുന്നത് നമ്മൾ നിർത്തേണ്ടതുണ്ട്. എല്ലാ രാത്രിയും ഇങ്ങനെ കാർണിവലിന് വേണ്ടി പോകുന്നൊന്നുമില്ല. കളിക്കളത്തിൽ അവനൊരു പ്രൊഫഷണൽ പ്ലെയറാണ്. ഓഫ് the ഫീൽഡിൽ അത് അവൻ്റെ പ്രൈവറ്റ് ലൈഫാണ്, നിങ്ങൾ എന്തിനിടപെടണം? Neymar അത്തരത്തിലുള്ള പരിപാടികൾക്ക് പോകുന്നത് അവൻ വെക്കേഷനിലാകുമ്പോൾ മാത്രമാണ്, അല്ലാതെ കളിക്കിടയിൽ അവൻ അങ്ങനെ പോകുന്നില്ല. ഇപ്പം അവൻ ഇഞ്ചുറീസ് പറ്റിയിട്ടുള്ളത് ഗേൾസുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ടാണോ? പെണ്ണുങ്ങളുമായിട്ട് പെൺകുട്ടികളുമായിട്ട് അവന് സൗഹൃദമുള്ളത് കൊണ്ടാണോ? അവന് ACL injury പറ്റിയത് പോക്കർ കളിച്ചിട്ടാണോ? അതൊക്കെ ഫുട്ബോളിൽ നിന്ന് സംഭവിച്ചതല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ നിർത്തണം. Neymar ഒരു കംപ്ലീറ്റ് പ്രൊഫഷണലാണ് എന്ന് പറയുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർ. എന്തായാലും Neymar Jr ഇനിയിപ്പോൾ എവിടെ കളിക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിലവിലെ കോൺട്രാക്ട്, സാന്റോസുമായിട്ടുള്ള കോൺട്രാക്ട് ഈ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. കോൺട്രാക്ട് പുതുക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും അത് ഇതുവരെ ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി യൂറോപ്യൻ ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്ന വാർത്തകളും ഇപ്പോൾ സജീവമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.